പിണറായി എരുവട്ടിയിൽ വീടുകൾക്ക് നേരെ അക്രമം. യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെയും ബി ജെ പി പ്രവർത്തകന്റെയും വീടുകൾക്ക് നേരെയാണ് അക്രമമുണ്ടായത്. സി പി എം പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് കോൺഗ്രസും ബി ജെ പിയും ആരോപിച്ചു. അക്രമ സംഭവങ്ങൾ പടരുന്നത് തടയാൻ പ്രദേശത്ത് ശക്തമായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി.
വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പതോടെയാണ് അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. യൂത്ത് കോൺഗ്രസ് പിണറായി മണ്ഡലം സെക്രട്ടറി എം പ്രനൂപിന്റെ വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. വീടിന്റെ വരാന്തയിലുണ്ടായിരുന്ന അക്വേറിയവും കസേരയും വരാന്തയിലും മുറ്റത്തുമായി ഉണ്ടായിരുന്ന ചെടിച്ചട്ടികളും തകർത്തു. പ്രനൂപ് സമീപത്തെ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അക്രമം. സി പി എം പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് പ്രനൂപ് പറഞ്ഞു.
ഒരു രണ്ടര കഴിഞ്ഞേരം, ഒരു രണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് നേരം എനിക്കൊരു കോള് വന്നു. ഞാൻ കാവിലാണ് ഉള്ളത്. കാവിൽ ഉത്സവത്തിന് ആയിട്ട് ആൾ നിന്നേരം കോള് വന്നു. എന്നിട്ട് ഞാൻ അവിടെ എന്നാന്ന് ചോദിച്ചേരം പറഞ്ഞു, വീട്ടിലിങ്ങനെ ഇത് നടക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, എന്തെങ്കിലും പൊളിക്കുന്നില്ല ഒച്ച കേട്ടെന്ന് മറ്റേ. എന്നിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് ഇവിടെ വരുമ്പോൾ, ഞാൻ വരുന്നതിന് മുന്നേ ഇവർ കണ്ട ആൾക്കാർ ഒരു മൂന്നാലാൾ പായുന്ന കണ്ടിരുന്നു പറഞ്ഞിട്ട് വിളിച്ചിന്. ഒരു മൂന്നാലാൾ ഇതിൽ കൂടി പായുന്നുണ്ട്, വീട്ടിലെന്തെങ്കിലും ചെയ്ത് ചെയ്തിട്ടെന്ന് പറഞ്ഞ്. നമ്മളിവിടെ വന്നിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഗ്ലാസും അക്വേറിയവും ഇതെല്ലാം അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്, ചെടിച്ചട്ടിയെല്ലാം എടുത്തിട്ട് എറിഞ്ഞ് കാണുന്നുണ്ട്, പിന്നെ കസേരയും ഇതെല്ലാം എടുത്ത് പൊട്ടിച്ചിട്ട് ഇട്ടതാണ് കാണുന്നത്. അന്നേരം ഇവിടെയുള്ള അവരോട് ചോദിച്ചാലും പറഞ്ഞ് ഇവിടെ ഒരു നാലാൾക്കാർ ഇതിൽ കൂടി പോകുന്നത് നമ്മൾ കണ്ടിന്. ഇവിടെ നിരന്തരമായിട്ട് സി പി എമ്മുകാർ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ആക്രമണങ്ങൾ നടക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്.
പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ, പരാതി കൊടുത്തിന്.
വീട്ടിൽ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, വീട്ടിൽ ആ സമയത്ത് ആരും ഇല്ലായിരുന്നു. ഈ ആ സമയത്ത് എല്ലാവരും കാവലിലായിരുന്നു. വീടും വീടിൻ്റെ പരിസരത്തുള്ള ആളുകളും എല്ലാം കാവൽ തന്നെയാണ് ഉള്ളത്.
D C C president Martin George, Mambaram Divakaran തുടങ്ങിയ നേതാക്കൾ വീട് സന്ദർശിച്ചു. മുഖ്യമന്ത്രിക്ക് തന്റെ സ്വന്തം മണ്ഡലത്തിൽ പോലും സമാധാനം ഉറപ്പാക്കാൻ സാധിക്കുന്നില്ലെന്ന് മാർട്ടിൻ ജോർജ് ആരോപിച്ചു.
ഇന്ന് പുലർച്ചെ പ്രണോവിൻ്റെ വീട് ഒരു പറ്റം സി പി എമ്മിൻ്റെ വ്യക്തികൾ അടിച്ച് തകർക്കുകയുണ്ടായി. ഇതിനകത്ത് ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ അതിനു മുമ്പ് പ്രണോവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരുപാട് ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അക്രമം ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ സമാധാനപരമായി ഉണ്ടാകില്ല എന്നും നടപ്പിലാക്കില്ല എന്നും പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ കോൺഗ്രസ് ഓഫീസിൻ അവിടെ പിന്നെ ക്ലബിൻ്റെ മുമ്പിലുള്ള കൊടിമരം നശിപ്പിക്കാൻ നോക്കുന്നു. അപ്പുറത്ത് പുതിയതായി എടുത്തിരിക്കുന്ന പിണറായിലെ കോൺഗ്രസ് ഓഫീസ് നിരന്തരമായി തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കഴുത്ത്, പ്രണോവിൻ്റെ അച്ഛൻ്റെ കഴുത്ത് പിടിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായി ഈ പിണറായിയും പരിസരത്തിലുമൊക്കെ സി പി എമ്മിൻ്റെ അക്രമം അഴിഞ്ഞാടുകയാണ്. ഇത് പിണറായി വിജയൻ്റെ നിയോജക മണ്ഡലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഒരു ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെങ്കിലും സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കണ്ടേ?
അതിനുപോലും അദ്ദേഹം തയ്യാറാകുന്നില്ല. അപ്പോൾ അതിന് എന്ത് ഇവിടെ കോൺഗ്രസ് ഓഫീസുകൾ, കുറേ കോൺഗ്രസ് ഓഫീസുകളുണ്ട്, എല്ലായിടത്തും എല്ലാ ഓഫീസും നിരന്തരമായി ആക്രമിക്കുകയാണ്. പ്രണോബിന് നേരെ നടന്നിരിക്കുന്ന മർദ്ദനം, അദ്ദേഹത്തിൻ്റെ അച്ഛനെ കഴുത്ത് പിടിച്ചുൾപ്പെടെയുള്ള കാര്യങ്ങളൂടെയുണ്ട്. നിരന്തരമായി പ്രണോബിന് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അത് സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഉദാഹരണമായി തന്നെ നമുക്കത് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി സാധിക്കും.
ബി ജെ പി പ്രവർത്തകനായ ആലക്കണ്ടി ബസാറിലെ വിപിൻ രാജിന്റെ വീടിന് നേരെയും അക്രമമുണ്ടായി. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർക്കുകയും അകത്തുണ്ടായിരുന്ന വസ്ത്രങ്ങൾ വാരിവലിച്ചിടുകയും അകത്ത് മേശയിൽ സൂക്ഷിച്ച പണം കവർന്നതായും പരാതിയുണ്ട്. മൂന്ന് ബി ജെ പി പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതായും പരാതിയുണ്ട്. വൈഷ്ണവ്, ആദിത്യൻ, ഷിഗിൽ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇവരെ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സി പി എം ബോധപൂർവം സംഘർഷം സൃഷ്ടിക്കുകയാണെന്ന് ബി ജെ പി ജില്ലാ സെക്രട്ടറി ഹരീഷ് ബാബു പറഞ്ഞു.
താരതമ്യേന ഇവിടെ അടുത്ത കാലത്ത് വളരെ സമാധാനപൂർണ്ണമായി നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന പ്രദേശമാണ്. പക്ഷേ മുൻകാലങ്ങളിലും അവർ ചെയ്തിട്ടുള്ള ആ പ്രാകൃത സമ്പ്രദായം വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പിണറായിയിൽ നമ്മുടെ B J P R S S പ്രവർത്തകരെ ഭയപ്പെടുത്തി അവരെ അക്രമം അഴിച്ചുവിട്ട് അവരുടെ വീടുകൾ ആക്രമിക്കുന്ന ഒരു നെറുകെട്ട സമീപനമാണ് സി പി എം പുലർത്തുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണ് എന്നുള്ളത് വള- വളരെ ഏഹ്, പിന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. വീണ്ടും അക്രമത്തിൻ്റെതായ ഒരു ഭാഷ സി പി എം തുടരുകയാണെങ്കിൽ അത് സമ- പൊതുസമൂഹത്തിന് മുന്നിൽ അത് ഞങ്ങൾ അവതരിപ്പിക്കും. ആ, പിണറായി പോലീസ് ആ, വളരെ ആ, പല പ്രാവശ്യങ്ങളുണ്ടായിട്ടുമുള്ള സമീപനങ്ങൾ, കൂടുതൽ ഭരണങ്ങൾ പാടില്ല, ഉത്സവ സ്ഥലങ്ങൾ സമാധാനം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിൻ്റെ ഒരു ഇംഗിതത്തിന് വഴങ്ങി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് പിണറായി പോലീസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. പലപ്പോഴും നമ്മുടെ ആ, ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയാൽ നീതി ലഭ്യമാക്കുന്ന ഒരു സമീ സമീപനം പിണറായി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. സി പി എമ്മിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടാണ് പോലീസിൻ്റെ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. മുൻകാല അനുഭവങ്ങളിൽ വീണ്ടും ഒരു സംഘർഷത്തിൻ്റേതായിട്ടുള്ള രീതി തുടരുകയാണെങ്കിൽ വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പ് അതുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളുടെയും പശ്ചാത്തലത്തിലുണ്ടാവുന്ന സംഘർഷങ്ങൾക്ക് അതിന് സി പി എം മാത്രമായിരിക്കും ഉത്തരവാദി എന്നുള്ളതാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
അക്രമ സംഭവങ്ങൾ പടരുന്നത് തടയാൻ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുണ്ട്. Gramika news, Koothuparamba.